Hello everyone, welcome back. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെട്ട് നമ്മൾ ചെയ്ത ഒരു വർക്കാണ്. ഈ കാണുന്നത് തന്നെയാണ് കേട്ടോ, ഡോർമാറ്റുകളാണ്. ഈ ഡോർമാറ്റുകൾ ഇത് എന്തിൽ നിന്ന് ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ഇത് വേസ്റ്റ് തുണികൾ, നമ്മുടെ തിരുപ്പൂരിലുള്ള കമ്പനിയിലെ വേസ്റ്റ് തുണികളായിരുന്നു കേട്ടോ. കുറേ കാലം നമ്മൾ ഈ ഈ തുണികളൊക്കെ നൂലുകളാണ്, വെറും തുണിയല്ല, ഇത് നൂലുകളാണ്, പീസ് കെട്ടി വരുന്ന നൂലുകളാണ്. കുറേ നാൾ നമ്മളിത് വേസ്റ്റിലിട്ട് കളയുക അല്ലെങ്കിൽ കത്തിച്ച് കളയുകയോ ചെയ്യുമായിരുന്നു. അങ്ങനെ കുറേ ഇങ്ങനെ കളയുമ്പോഴാണ് എനിക്ക് പെട്ടെന്ന് തോന്നി ഇതുകൊണ്ട് എന്തെങ്കിലും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു കാര്യം ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ തുടങ്ങിയ പരിപാടിയാണ് കേട്ടോ. ശരിക്കും ഇതിനെ എഫേർട്ട് എടുത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു വരുമാന മാർഗം കൂടിയാണ്. ആ കഥയാണ് ഞാനിതിൽ പറയാൻ പോകുന്നത്. ആദ്യമേ തന്നെ നമ്മൾ നേരത്തെ കണ്ട പോലെ എല്ലാ കുറേ നൂലുകളുണ്ടായിരുന്നു. ഞാൻ വെക്കേഷൻ നാട്ടിൽ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. കുറേ നാളായി ഞാനിത് വിചാരിക്കുന്നു. നമ്മളിതൊരു ഒന്നൊന്നര വർഷമായി ഈ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. ഞാനല്ല, എൻ്റെ നാത്തൂനാണ് ചെയ്യണത്. ഞാൻ നൂല് താത്താക്ക് കൊണ്ട് കൊടുക്കും. അത് ഞാൻ കൊണ്ടു കൊടുത്ത് ബിസിനസ് തുടങ്ങാനുള്ള കാരണം ഞാൻ ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ഈ നൂലുകൾ എല്ലാം ഡിഫറെൻറ്റ് കളറിൽ, ഷേപ്പിൽ, നീളത്തിലൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അതിനെയൊക്കെ നമ്മൾ എടുത്ത് ഏകദേശം ഒരേ കളറിലൊക്കെ സെഗ്രിഗേറ്റ് ചെയ്ത് മാറ്റിയെടുത്തിട്ട് ഓരോ തുന്നി നൂല് ഒരു ഉരുണ്ടകളാക്കി റോളുകളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ടൂൾസാണ്. കുറച്ച് സൂചി, നൂല്, സിസേഴ്സ് വേണം. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് വേണ്ടത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യണം നോക്കാം. അതുമാതിരി തന്നെ നമുക്കിത് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യമാണ് ഇതിൻ്റെ നീഡിൽ, സൂചി. നമ്മുടെ സേഫ്റ്റി പിന്നുണ്ടല്ലോ, സേഫ്റ്റി പിന്ന് കൊണ്ടും ഇതുണ്ടാക്കാം. പക്ഷെ കുറച്ചുകൂടെ പ്രൊഫഷണലായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ നല്ല ഭംഗിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ക്രോഷേ നീഡിൽസ് വാങ്ങാൻ കിട്ടും. ഓൺലൈനിലൊക്കെ ഒരുപാട് വാങ്ങാൻ കിട്ടും. നമ്മൾ ഓൺലൈനിലാണ് വാങ്ങിയത്. ഇത് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സെറ്റാണ് കേട്ടോ നമ്മൾ വാങ്ങിയിരിക്കുന്നത്. ഒരുപാട് കാലം യൂസ് ചെയ്യാം. ആദ്യം നമുക്ക് ഈ സാധനത്തിൻ്റെ യൂസ് അറിയാത്തത് കൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചില്ല, അവിടെ ഇവിടെയൊക്കെ ഇട്ട് പോയത് കൊണ്ടാണ് പിന്നെയും പിന്നെയും വാങ്ങേണ്ടി വന്നത്. ഇല്ലെങ്കിലും നമുക്ക് നല്ല നല്ല പ്രൊഡക്റ്റ് വാങ്ങി ഒരുപാട് കാലം യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ നമുക്ക് ഈ പരിപാടി തുടങ്ങാം. ഇതിപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ളത് മീൻസ് ഇത് എൻ്റെ അല്ല, ആദ്യമേ പറയട്ടെ, ഇത് ഞാൻ ചെയ്യുന്ന വർക്കല്ല, എൻ്റെ നാത്തൂനാണ് ചെയ്യുന്നത്. കണ്ടോ, നേരെ കാണിച്ചു തരാം. സിക്സ് മില്ലിമീറ്ററിൻ്റെ സിക്സ് എം എമ്മിൻ്റെ നീഡിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും ചെറുതായിട്ടുള്ള ഇഴകളാണ് ഇതിലുണ്ടാവുക. പിന്നെ പല ഒരുപാട് കളറുകളുണ്ട്. കളറുകളിലും മരത്തിൻ്റെ വരും, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെയും അതുപോലെ തന്നെ അലുമിനിയത്തിൻ്റെയും ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ പല അളവുകളിലുണ്ട്. ക്രോഷേ നീഡിൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഐറ്റംസ് കാണും കേട്ടോ. അങ്ങനെ നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന കാര്യമാണ്. ഇനി നമ്മൾ അപ്പോൾ നമുക്ക് നമ്മുടെ മാറ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം. ഫസ്റ്റ് തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു കളർ ചൂസ് ചെയ്ത് റോളെടുത്ത് ആ നൂലിൻ്റെ റോളെടുത്തിട്ട് അതിൻ്റെ ഏറ്റവും അറ്റത്ത് ഒരു ഡോട്ട് ഇടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അത് നന്നായി ടൈറ്റാക്കി അതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ ഏത് ക്രോഷ്യ നീഡിലാണ് യൂസ് ചെയ്യുന്നത് അത് അതിനകത്തിട്ട് ടൈറ്റാക്കിയിട്ടാണ് ഓരോ ആ ചുറ്റിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ വീണ്ടും ഒരു ചുറ്റെടുത്ത് വീണ്ടും ഒരു ചുറ്റെടുത്ത് അങ്ങനെ വളരെ സൂക്ഷ്മമായിട്ടാണ് കേട്ടോ ആദ്യത്തെ ഒരു റോൾ വളരെ സൂക്ഷ്മമായിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് എത്ര നീളവും വീതിയും വേണമെന്ന് നമ്മൾ ആദ്യമേ തീരുമാനിക്കണം. ആ അതിനനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്യുക. ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്ന മാറ്റിന് അൻപത് ചുറ്റാണ് ഉണ്ടായിരുന്നത്, അൻപത് ഇഴകളാണ് ഉണ്ടായിരുന്നത്. കാരണം ഇതിൻ്റെ ഈ ഓരോ ആദ്യത്തെ ഇട്ടിരിക്കുന്ന ആ നൂലിൻ്റെ അനുസരിച്ചിട്ടായിരിക്കും, ആ ഇഴയുടെ അനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ മാറ്റ് ഫുള്ളായിട്ട് എത്ര വീതി നീളവും ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റുക. ക്രോഷ്യ ക്ലാസ്സുകളൊക്കെ ഇഷ്ടംപോലെ യൂട്യൂബിലുണ്ട് കേട്ടോ. നമ്മൾ കൂടുതലും അത് നോക്കിയിട്ടാണ് പഠിച്ചത്. പക്ഷേ താത്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബ്രില്യൻ്റാണ്. ആൾക്ക് നന്നായിട്ട് ചിത്രം വരയ്ക്കാനും അതുപോലെ തന്നെ സാഹിത്യം, അതായത് കഥകളും കവിതകളും എഴുതലും ചെറുപ്പം മുതലേ ഭയങ്കര ഒരു ഇതിൻ്റെയൊക്കെ ആരാധികയാണ് കേട്ടോ. നന്നായി ചിത്രം വരയ്ക്കും, ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്യും. പിന്നെ പോരാത്തതിന് ഇതുപോലുള്ള ക്രോഷ്യ വർക്ക് നമ്മുടെ വീട്ടിൽ ഉമ്മമ്മ ചെയ്യുമായിരുന്നു. അവർ ചെയ്ത മാറ്റുകളാണ് നമ്മുടെ എല്ലാ വീടുകളിലും ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മൾ ഇങ്ങനത്തെ നൂല് ഉപയോഗിച്ചിട്ടല്ല, നമ്മൾ പഴയ സാരികൾ അങ്ങനെയുള്ളതുകൊണ്ട് നമ്മൾ പണ്ട് കാലം മുതലേ ഇതെല്ലാം ചെയ്ത് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഇപ്പോഴും നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന മാറ്റൊക്കെ പത്ത് വർഷമെങ്കിലും പഴക്കമുള്ളതായിരിക്കും, അത്രയും കാലം ഈട് നിൽക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഈ സാധനം കൂടുതൽ പഠിച്ചിട്ട് ഇതൊരു ബിസിനസ്സായിട്ട് എടുത്തിരിക്കുകയാണ് കേട്ടോ. സോ നമ്മ ഞാൻ പറഞ്ഞു തരാം. താത്ത അത് ഓരോ റോളുകളായിട്ട് എടുത്ത് ഓരോ ലെയറുകളായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ബ്ലൂ കളറ് തീർന്നു. ബ്ലൂ കളറ് നമുക്ക് വേണ്ടത്ര എടുത്തിട്ടുണ്ട്. അടുത്തത് അതിൽ തന്നെ വീണ്ടും റെഡ് കളർ ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഞാൻ ഇതൊരു ബിസിനസ് ഉണ്ടാവാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരുപ്പൂരിൽ ഞാൻ ഇതുപോലെ കുറേ വേസ്റ്റ് കളയുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഞാൻ താത്താനെ വിളിക്കുമായിരുന്നു. എൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞ് എനിക്ക് ഭയങ്കര നമ്മുടെ വർക്ക് എപ്പോഴും തീരില്ല കേട്ടോ. എനിക്ക് തിരുപ്പൂരിലിരിക്കുമ്പോൾ എൻ്റെ വർക്കുകൾ എപ്പോഴും തീരില്ല. എപ്പോഴെങ്കിലും ഒന്ന് റിലാക്സേഷനായിട്ട് വിളിക്കുന്നത് ഇവളെ ആയിരിക്കും. അപ്പോൾ ഞാൻ ചോദിക്കും താത്തയോട്, താത്ത നീ എന്ത് ചെയ്യുക ചോദിച്ചാൽ അവൾ പറയും എല്ലാ പണികളും തീർന്നു, കുട്ടികളൊക്കെ സ്കൂളിൽ പോയി, ഞാനിപ്പോൾ ലൈബ്രറിയിൽ നിന്ന് ബുക്ക് വായിച്ചിട്ടിരിക്കുകയെന്ന് പറയുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ എന്ന് വിളിച്ചാലും ഇവളിങ്ങനെ പറയുമ്പോൾ എനിക്കൊരു അസൂയ അവളോട്. അപ്പോൾ ഞാൻ നിനക്കൊരു പണി തരാം, എന്തായാലും ഇവൾക്ക് ഇത് അറിയുന്ന കാര്യമാണ്, നിനക്കൊരു പണി തരാമെന്ന് വിചാരിച്ചിട്ട് ഫസ്റ്റായിട്ട് നമ്മൾ കൊണ്ട് കൊടുത്തതാണ് വീട്ടിൽ എനിക്ക് മാറ്റ് ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആദ്യമായി നൂല് കൊണ്ട് കൊടുക്കുന്നത്. ഏകദേശം ഒരു ഒന്നൊന്നര വർഷമായിട്ടുണ്ടാവും. അങ്ങനെ അതിൽ അതുണ്ടാക്കി കണ്ട ഭംഗി കൊണ്ടും അതുപോലെ അത് ഉണ്ടാക്കുന്നത് കണ്ടിട്ട് ഒരുപാട് ആവശ്യക്കാർ വന്നു. അങ്ങനെ ഇപ്പോൾ നമ്മളിത് നല്ലൊരു ബിസിനസ്സായി ഏറ്റെടുത്ത് ഇപ്പോൾ കോയമ്പത്തൂരിൽ താത്ത കടകളിലൊക്കെ ഇത് കൊണ്ട് വിൽക്കാൻ അവർ വന്ന് വാങ്ങിക്കും കേട്ടോ, ഓർഡർ കൊടുത്തിട്ട്. അങ്ങനെ നല്ലൊരു ബിസിനസ്സായിട്ടുണ്ട് മാഷാ അല്ലാ. എനിക്ക് അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ഇത് പഠിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും വീട്ടിൽ ഇപ്പോൾ ഇത് തന്നെ വേണമെന്നില്ല, നല്ല ഇത് നമുക്ക് പ്രൊഫഷണലായിട്ട് ഇത് വിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നൂല് യൂസ് ചെയ്യുന്നത്. നമുക്ക് സാരിയോ പഴയ എന്തെങ്കിലും തുണികളൊക്കെ വെച്ച് നമുക്ക് ഉണ്ടാക്കി വീട്ടിലും യൂസ് ചെയ്യാം.
സോ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. നമ്മൾ കുറേ മാറ്റുകൾ ഉണ്ടാക്കി വിറ്റിട്ട് വിറ്റിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് വേണ്ടി കുറച്ച് ഉണ്ടാക്കി തന്നതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ കമൻറ്റ് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതുണ്ടാക്കിയ എൻ്റെ നാത്തൂനൊക്കെ ഭയങ്കര സന്തോഷവും. താത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ നാൾ വീട്ടിൽ വെറുതെ ഇരുന്ന് അങ്ങനെ ഇരുന്ന ആളാണ്. ഇപ്പോൾ ആൾക്ക് സ്വന്തമായി ഒരു വരുമാനമായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്കും ചെയ്യാമെന്നുണ്ടെങ്കിൽ ചെറിയൊരു വരുമാനം നിങ്ങളെക്കൊണ്ടും കഴിയുമെന്ന് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് നമുക്ക് സ്വന്തമായി ഒരു പത്ത് രൂപ വരുമാനം കിട്ടുമ്പോൾ നമുക്ക് തന്നെ നമ്മളോടൊരു അഭിമാനം തോന്നും. നമ്മൾക്ക് തന്നെ നമ്മളോട് ഒരു അഭിമാനം തോന്നിയാലാണ് മറ്റുള്ള ആൾക്കാർക്കും നമ്മളോടൊരു വിലയുണ്ടാവുള്ളൂ കേട്ടോ. ഇത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയണതാണ്. ഇത് എന്താ പറയുക, എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമായതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. മാറ്റ് ഉണ്ടാക്കുക എന്നത് മാത്രമല്ല, ഇതുകൊണ്ട് അവൾക്കൊരു വരുമാന മാർഗവും അതിലൂടെ അവൾക്കൊരു ഭയങ്കര കോൺഫിഡൻസ് ലെവലും അവൾക്ക് വന്നു എന്നുള്ളതിലാണ് എനിക്ക് ഏറ്റവും അഭിമാനം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളിൽ ആർക്കെങ്കിലും ഇതുപോലെ അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക പ്ലീസ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you for watching. Bye.